അതിനിർണായകമായ എവിക്ഷൻ അതെ ഇന്ന് നടക്കാൻ പോകുന്നത് അതിനിർണ്ണായകമായ ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള എവിക്ഷൻ ആയിരിക്കുമോ നമ്മുടെ പ്രവോക്യാകത്ത് വളരെ കൂളായിട്ട് നിൽക്കുകയാണ് കുറച്ച് പേർ എന്നാൽ ടെൻഷനായിട്ട് നിൽക്കുന്ന രണ്ടുപേരും ഉണ്ട് ആരാണ് ഇനി ഒനിലിൻ്റെ അക്ബറിൻ്റെയും ആ ജിസേലിൻ്റെയും പ്രശ്നത്തിൽ ലാലേട്ടൻ ഒന്നും കൊടുക്കാതെ അങ്ങ് വിട്ടു അല്ലേ ഒരു കൺക്ലൂഷനോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെതായിട്ടുള്ള ഒരു ഒബ്സർവേഷനോ ഒന്നും കൊടുത്തിട്ടില്ല ഇയാളാണ് തെറ്റ് നിങ്ങളാണ് തെറ്റ് നിങ്ങളാണ് ശരി ഒന്നും പറഞ്ഞിട്ടില്ല എന്തുകൊണ്ടായിരിക്കും അങ്ങനെ നമുക്ക് നോക്കാം എല്ലാവർക്കും നമസ്കാരം ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻ്റ് ചെയ്യണം സോ ഇന്നത്തെ എവിക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു ഗെയിം ചേഞ്ചിങ് എവിക്ഷൻ ആയിരിക്കും അല്ലേ നടക്കാൻ പോകുന്നത് അപ്പോൾ ഇന്ന് അവിടെ എവിക്ഷന് വേണ്ടി അവരെ കൊണ്ടു നിർത്തുന്നത് നാല് പേരെയാണ് ആദില നൂറ ജിസേൽ ആൻഡ് നിവീൻ ഈ നാല് പേരും ഈ സീസൺ സെവനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പങ്ക് വഹിച്ച നാല് പേരാണ് ഒരാൾ ഔട്ടായാൽ തന്നെ അത് ഈ ഗെയിമിനെ എഫക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് എന്തെങ്കിലുമൊക്കെ രീതിയിൽ എഫക്റ്റ് ചെയ്യും ആദില അനൂറ ഇവർ തമ്മിൽ ഇവരുടെ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഇവരുടെ ഒരു പ്രസൻസ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവനിൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് അവർ ഒരു ഇമ്പോർട്ടൻ്റായ ഘടകങ്ങളാണ് ജിസേൽ ഈ ഷോയുടെ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ഒരു വ്യക്തികളിൽ ഒന്ന് പ്രത്യേകിച്ചും അനു ഉണ്ടാക്കിയ ആ ഒരു പ്രശ്നം അതിൽ കൂടെ തന്നെ ജിസേൽ ഭയങ്കരമായ രീതിയിൽ ജിസേലിന് ഒരു ഇമ്പോർട്ടൻസ് ഈ സീസണിൽ കിട്ടിയിട്ടുണ്ട് ഭയങ്കരമായി ഒന്നും ചെയ്തിട്ടില്ല പക്ഷേ ജിസേലിന് വേണ്ടി ചെയ്തത് മൊത്തം അനുവാണ് നിവിൻ നിവിൻ ഈ ഒരു സീസണിൻ്റെ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു ഘടകം തന്നെയാണ് പുള്ളിക്കാരൻ ചിലവർക്ക് നിവിനെ ഇഷ്ടമാണ് ചിലവർക്ക് നിവിനെ ഇഷ്ടമാണ് ഇതിനകത്ത് ഈ നാല് പേരെയും ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരുണ്ട് പക്ഷേ ഈ നാല് പേരും ഈ സീസൺ സെവനിൻ്റെ ആയ ഘടകങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയ വ്യക്തികളാണ് ഈ നാല് പേരിൽ ഒരാൾ പോയാൽ പോലും ഈ ഗെയിം ഈ ഗെയിമിനെ എഫക്റ്റ് ചെയ്യും പല രീതിയിലും എഫക്റ്റ് ചെയ്യാം ഓക്കെ അപ്പോൾ ഇവിടെ ആ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇന്നത്തെ എവിക്ഷൻ പ്രോസസ്സിൽ നമ്മുടെ ഇവരെ എല്ലാവരും ബ്ലൈൻഡ് ഫോൾസ് ധരിപ്പിച്ച് ആക്ടിവിറ്റി ഏരിയ നിർത്തിയിരിക്കുകയാണ് എന്നിട്ട് റെഡും പച്ചയും ലൈറ്റും ഇങ്ങനെ മാറി മാറി കത്തും അതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ജിസേൻ്റെ ബോഡി ലാംഗ്വേജിൽ ഭയങ്കര കോൺഫിഡൻസ് ഫീൽ ഇപ്പിക്കുന്നുണ്ട് ഭയങ്കര കോൺഫിഡൻറ്റ് ജിസേൽ ഭയങ്കര കോൺഫിഡൻറ്റാണ് ജിസേൽ രക്ഷപ്പെടുന്നുള്ളത് കാര്യം എനിക്കറിയില്ല ആര്യൻ ഇല്ലാത്തത് കൊണ്ട് ആര്യൻ്റെ വോട്ട്സ് കിട്ടും എന്ന് വിചാരിച്ച് ആര്യൻ്റെ വോട്ടും ജിസേലിൻ്റെ വോട്ടും കൂടെ കിട്ടും സോ എന്തായാലും ഞാൻ പോകത്തില്ല എന്നുള്ള ഉറപ്പ് പിന്നെ ഒരാൾ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്നത് നിവിനാണ് എന്തെന്ന് വെച്ചാൽ അറിയാമോ ഔട്ട് ആവൂലമെന്നല്ല നിവിന് അങ്ങനെ ഈ നിവിൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം നിവിൻ്റെ ഗെയിം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം നിവിന് ഈ പൊട്ടൻഷ്യലൊന്നുമല്ല നിവിൻ നല്ല പൊട്ടൻഷ്യലുള്ള ഗെയിമുകളാണ് പക്ഷെ നിവിൻ ഇവിടെ അമ്പത് ശതമാനം പോലും കൊടുത്തിട്ടില്ല ഗെയിമിൽ ബിഗ് ബോസിൻ്റെ ഗെയിമിൽ വേണമെങ്കിൽ ഒരു മുപ്പത് ശതമാനം കൊടുത്തിട്ടുണ്ട് ബാക്കി നിവിൻ്റെ പൊട്ടൻഷ്യൽ നിവിൻ കൊടുത്തിട്ടേ ഇല്ല കാര്യം നിവിൻ എനിക്ക് മനസ്സിലായത് നിവിൻ്റെ ഗെയിമിൽ നിന്ന് നിവിൻ ഈ ബിഗ് ബോസിൽ വന്നൊരു ഫെയിം മതി ഫെയിം അതായത് എല്ലാവരും അറിയണം നിവിനെ എല്ലാവരും അറിയണം ഈ ബിഗ് ബോസ് എന്ന് ഫസ്റ്റ് ഒന്നും ആവണ്ട നിവിൻ തുടക്കം തൊട്ടേ പറഞ്ഞാണ് എനിക്ക് ഇവിടുത്തെ കപ്പ് എന്നുള്ളത് സോ നിവിൻ ഇവിടെ കപ്പിന് വേണ്ടി കളിക്കുന്നില്ല നിവിൻ കപ്പിന് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ നിവിൻ ഇങ്ങനെ ആയിരിക്കില്ല കളിക്കുന്നത് അതുകൊണ്ട് നിവിൻ ഇവിടെ ഭയങ്കര മടിയായിട്ട് ലേസി ആയിട്ട് എല്ലാ ഭക്ഷണങ്ങളും കഴിച്ച് നിൽക്കുന്ന ദിവസം വരെ സന്തോഷം അതായത് നിവിൻ എപ്പോഴും എപ്പോഴും പറയും ഞാൻ ഹാപ്പിയാണ് പോകാൻ ഞാൻ ഹാപ്പിയാണ് പോകാൻ ഞാൻ ഹാപ്പിയാണ് പോകാൻ കാരണം നിവിൻ ഇത് മതി അതുകൊണ്ടാണ് നിവിൻ ഇറങ്ങിപ്പോയത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് നിവിൻ അങ്ങനത്തെ നിവിൻ്റെ നിവിൻ ഗെയിം നിവിൻ്റെ ഗെയിം ഒരു മുപ്പത് ശതമാനമേ ഉള്ളൂ ഇതിനകത്ത് നിവിൻ ഫുള്ളായിട്ട് കൊടുത്തിരുന്നെങ്കിൽ നിവിന് ടോപ്പ് ഫൈവ് ഷുഗർ ആയിരുന്നു പക്ഷെ കൊടുത്തിട്ടില്ല കൊടുക്കുന്നില്ല നിവിൻ അതാണ് നിവിൻ്റെ പ്രശ്നം നിവിന് വേണ്ട എന്നാണ് എനിക്ക് മനസ്സിലായത് നിവിൻ ഇപ്പം പോവാൻ ഇപ്പം ഇപ്പോൾ ഔട്ടാണെന്ന് പറഞ്ഞാൽ നിവിൻ അവിടെ നിന്ന് പോകും ഒരു കുഴപ്പമില്ല പക്ഷേ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും കാര്യം ഞാൻ ഇവരെയൊക്കെ ഇവർ ഇവരിൽ നിന്ന് ഞാൻ ഔട്ട് ആവുകയാണെങ്കിൽ അയ്യോ ഇവരെക്കാട്ടിയും ബെറ്ററാണ് ഞാൻ അല്ലെങ്കിൽ ഇപ്പോൾ സാബുമാനെക്കാട്ടിയും ബെറ്ററാണ് ഞാൻ എന്ന് പറഞ്ഞതിൽ നിവിന് വിഷമം ഉണ്ടാവും സാബുമാൻ അവിടെ നിൽക്കാൻ ഔട്ടാവുകയാണെങ്കിൽ വിഷമം ഉണ്ടാവും ഉറപ്പാണ് കാര്യം അതിനെക്കാട്ടിയും ഞാൻ കൊടുത്തിട്ടുണ്ട് കാര്യം ഇവർ തമ്മിലൊരു മത്സരം ഉണ്ടായിട്ടുണ്ട് സോ ഇവിടെ നിവിൻ എപ്പോൾ വേണമെങ്കിൽ അതുകൊണ്ട് നിവിൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് ജിസേലും ഇങ്ങനെ ആടിയാടിയാണ് നിൽക്കുന്നത് അവിടെ പേടിച്ച് നിൽക്കുന്ന രണ്ട് പേർ ആതിലേ നൂറയാണ് കാര്യം ഇപ്പം നൂറ് ഇവർ രണ്ടുപേരും ഒരാൾ പോയാൽ അവർക്ക് വിഷമാ കാര്യം അവർ ഓൾറെഡി പാർട്ട്നേഴ്സാണ് അപ്പോൾ അവർക്ക് അവർക്ക് ഒരാൾ പോകുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും താങ്ങാൻ പറ്റത്തില്ല അപ്പോൾ അവർക്കൊരു ഫീൽ അയ്യോ ജിസയിലും പോവില്ല നിവിനും പോവില്ല നമ്മൾ രണ്ടുപേരും ആയി കാര്യം അവർ കോൺഫിഡൻറ്റാണ് അവർ എന്തായാലും പോവില്ല നിവിനും പോകാൻ പോകണില്ല ആണെന്നുള്ള ഒരു അകത്ത് കിട്ടിയിട്ടുണ്ട് എന്തോ ഭയങ്കര സപ്പോർട്ടാണെന്നുള്ളത് അപ്പോൾ ഈ നമ്മൾ രണ്ടുപേർക്കും തുല്യമായ വോട്ട് കിട്ടുമോ നമുക്ക് വോട്ട് ഷെയറിൽ വന്ന് നമുക്ക് വോട്ട് കുറവായിരിക്കില്ലേ കാര്യം നമ്മൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരേപോലത്തെ ആൾക്കാരായിരിക്കും അപ്പം നമുക്ക് വോട്ട് ഷെയർ വരുമ്പോഴത്തേക്കും നമ്മൾ സ്പ്ലിറ്റ് ആയി പോവും നമ്മളിൽ ഒരാൾക്കായിരിക്കും വോട്ട് കിട്ടുന്നത് നമ്മളൊരാൾ എന്തായാലും പോവും അവർക്ക് ഉറപ്പാണ് അവരൊരാൾ എന്തായാലും പോകുന്നത് ആ പേടി അവരുടെ നിപ്പിലുണ്ട് അവരുടെ നിപ്പിലുണ്ട് അതുകൊണ്ട് നാളത്തെ എവിഷൻ സോറി ഇന്നത്തെ എവിക്ഷൻ ഭയങ്കര നിർണായകമാണ് അത് അത് ഷോക്കിംഗ് ആയിരിക്കും ഷോക്കിംഗ് ആയിരിക്കും അല്ലേ അപ്പോൾ കണ്ടറിയാം ചിലർക്ക് ഷോക്കിംഗ് ആയിരിക്കും ചിലർക്ക് വിഷമം ഉണ്ടാവും അങ്ങനെ ഭയങ്കരമായ രീതിയിലുള്ള ഒരു വികാരം നാല് പേരും ഇമ്പോർട്ടൻ്റാണ് നാല് പേരും ഇമ്പോർട്ടൻ്റ് ആണ് ഇനി എനിക്ക് വേറൊരു കാര്യം പറയണം ഇന്നലെ ഒന്നിലിൻ്റെ അക്ബറിൻ്റെയും വിഷയത്തിനകത്ത് ലാലറ്റൻ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു ഒന്നും പറയാതെ അതായത് ഡർട്ടി ഗെയിമാണ് കളിക്കുന്നത് ഇത് മാത്രമേ ലാലട്ടൻ പറഞ്ഞിട്ടുള്ളൂ എന്തുകൊണ്ട് ലാലെട്ടൻ ആ സജഷൻ ഒരു കാര്യം നീ ചെയ്ത തെറ്റ് അല്ലെങ്കിൽ ഒന്നിലിൻ്റെ ഭാഗത്തെ തെറ്റ് അല്ലെങ്കിൽ അക്ബറിൻ്റെ ഭാഗത്തെ തെറ്റ് അല്ലെങ്കിൽ ജിസേലിവിടെ ട്വിസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ ആരും ഇവിടെ ട്വിസ്റ്റ് ചെയ്തെന്ന് പറയാത്തോ ഒന്നെങ്കിൽ ഈ ഒരു പുതപ്പിൻ്റെ വിഷയം ഇനി എടുക്കാൻ താൽപ്പര്യപ്പെടുന്നില്ല പുള്ളിക്കാരന് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം ആരെങ്കിലും ഇപ്പം ഔട്ടായി കുഞ്ഞിൽ ഔട്ടായല്ലോ സോ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുത്തിട്ട് ഔട്ടായി ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുക്കുക പിന്നെയും അവിടെ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇട്ട് വച്ചേക്കുക പിന്നെ ഇത് കാണിച്ചു കൊടുത്തിട്ടും അവർ മനസ്സിലാകാതെ പോലെ ഇരുന്നു പക്ഷേ നിങ്ങൾ നോക്കിക്കേ ഇന്നത്തെ വീക്കെൻഡിൽ സൽമാൻ്റെ വീക്കെൻഡ് പ്രമോ നിങ്ങൾ കണ്ടുപോകണം എന്ത് മനോഹരമായിട്ടുള്ള പുള്ളിക്കാരൻ ഓരോരുത്തരെ തെറ്റു കുറ്റങ്ങൾ ഇങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു അപ്പം ഞാൻ വിചാരിച്ചു സൽ ലാലട്ടൻ ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല കേട്ടോ ഞാൻ ഒരിക്കലും അങ്ങനെ പക്ഷേ അത് കണ്ട് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട് ലാലേട്ടൻ്റെത് ഇന്നെനിക്ക് ലാലേട്ടൻ ആ വിഷയം എനിക്കതൊന്ന് പുതപ്പിൻ്റെ വിഷയം ആയതുകൊണ്ടായിരിക്കും കേട്ടോ പുള്ളിക്കാരൻ്റെ ബേസിക്കലി താല്പര്യം ഉണ്ടാവില്ല അതുകൊണ്ടായിരിക്കാം ലാലേട്ടൻ അത് ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഒരു ഗെയിം പോലെ അവർക്ക് ഇട്ട് കൊടുത്തിട്ട് പോയത് ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ ഇന്ന് നമുക്ക് കാത്തിരിക്കാം ഇന്ന് ഇനി അടുത്ത വീഡിയോസും പ്രൊമോസൊക്കെ വരും അതുവരേക്കും കാത്തിരിക്കാം അടുത്ത വീഡിയോ ആയിട്ട് വരാം അതുവരേക്കും ബായ്